സൈരന്ധ്രി Episode 11. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. കുഞ്ഞിന് വയ്യ ആൽബിച്ചായ, ഒന്ന് വരാമോ? അവളുടെ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അവൻ ചാടി എഴുന്നേറ്റിരുന്നു. കയ്യിൽ കിട്ടിയ ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് കാറിൻ്റെ കീയും എടുത്ത് പുറത്തേക്ക് ഓടുമ്പോൾ മറ്റൊന്നും അവൻ ചിന്തിച്ചതുപോലുമില്ല. ശരവേഗത്തിൽ അവൻ്റെ കാർ പറക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞിന് നല്ല വയ്യായികയുണ്ട് എന്നവൻ തിരിച്ചറിഞ്ഞിരുന്നു. ഇല്ലെങ്കിൽ അവൾ ഉറപ്പായും തന്നെ ബുദ്ധിമുട്ടിക്കാതെ രാവിലെ വരെ കാത്തേനെ. തങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കാൻ തനിച്ച് താമസിക്കാൻ പോയവൾ രാത്രിയാണ് എന്ന് പോലും നോക്കാതെ തന്നെ വിളിച്ചു വരുത്തണമെങ്കിൽ കുഞ്ഞിൻ്റെ അവസ്ഥ അത്രയും മോശമായിരിക്കും. ഗേറ്റിനരികിൽ ചെന്ന് ഹോൺ അടിക്കുമ്പോൾ തന്നെ അവൾ ഓടി വന്ന് കാറിലേക്ക് കയറിയിരുന്നു. പേടിയും ടെൻഷനും മൂലം അവളുടെ മുഖം ആകെ ചുവന്നു പോയിരുന്നു. മോൻ എന്തു പറ്റിയതാ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവൻ ആദിയോട് ചോദിച്ചു. പനി കൂടിയതാണ്, ചുമയുമുണ്ട്. പറയുമ്പോഴും അവളുടെ ശബ്ദം ഭയം കൊണ്ട് ഇടറിയിരുന്നു. ഹോസ്പിറ്റലിൽ എത്തുന്നതുവരെയും എങ്ങനെ തങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ചു എന്ന് ഇരുവർക്കും അറിയില്ല. കുഞ്ഞിനെ ഡോക്ടറിനരികിൽ എത്തിച്ചതിന് ശേഷമാണ് ശ്വാസം പോലും നേരെ വിട്ടത്. ടെമ്പറേച്ചർ കൂടുതലായതിനാൽ തന്നെ രക്തം പരിശോധിക്കണമെന്ന് ഡോക്ടർ പറയുമ്പോൾ അവൾ തലയാട്ടി. കുഞ്ഞിന് ന്യൂമോണിയ ആണ് എന്നറിഞ്ഞപ്പോൾ അവൾ വിറച്ചുപോയി. അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവൾ യാന്ത്രികമായി തന്നെ തലയാട്ടിയിരുന്നു. അവൾ ആകെ തളർന്നിരിക്കുന്ന അവസ്ഥയിൽ അവൻ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നത്. ഒരു തുരുത്തിൽ ഒറ്റപ്പെട്ട പോലെ നിൽക്കുമ്പോൾ അവൾക്കാകെ കിട്ടിയ ഒരു പിടിവള്ളിയായിരുന്നു അവൻ. അങ്ങനെ ഒരാൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ രാത്രി താൻ കുഞ്ഞുമായി എന്ത് ചെയ്തേനെ എന്ന് ആലോചിച്ചപ്പോൾ പോലും അവൾക്ക് ശ്വാസം വിലങ്ങി. കുഞ്ഞിന് പനി കൂടിയപ്പോൾ മുതൽ സന്തോഷിൻ്റെ നമ്പറിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം സംഗീത തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പായതിനാൽ പിന്നീട് ബുദ്ധിമുട്ടിക്കാൻ അവൾ ശ്രമിച്ചില്ല. തൻ്റെ മുറിയിൽ വിജയി ഭാവത്തിലിരിക്കുകയാണ് സംഗീത. ഗർഭസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ തന്നെ അവൾക്ക് രാത്രി ഉറക്കം കുറവാണ്. മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സന്തോഷിൻ്റെ മൊബൈലിലേക്ക് കോൾ വന്നത്. അത് സൈലൻ്റ് ആക്കിയിട്ടതിന് ശേഷം ഒന്നും അറിയാത്ത പോലെ അവൾ അവിടെ ഇരുന്നു. അങ്ങനെ ചെയ്തപ്പോൾ അവൾക്ക് കിട്ടിയത് വല്ലാത്തൊരു ആനന്ദമായിരുന്നു. ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ ശത്രുവായി അവൾ കാണുന്നത് സൈരന്ധ്രിയും കുഞ്ഞിനെയുമാണ്. തൻ്റെ ഭാവി ജീവിതത്തിൽ വിലങ്ങുതടിയായി വരാൻ സാധ്യതയുള്ളവർ. അതുകൊണ്ട് തന്നെയാണ് അവരെ സന്തോഷിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ അവൾ ശ്രമിക്കുന്നതും. രാവിലെ ഫ്രഷായി ചായ കുടിച്ചതിന് ശേഷമാണ് സന്തോഷ് തൻ്റെ മൊബൈൽ എടുക്കുന്നത്. ആൽബിയുടെയും സൈരന്ധ്രിയുടെയും മിസ് കോളുകൾ കിടക്കുന്നത് കണ്ടതും അവൻ്റെ നെഞ്ചിൽ ഒരു വെള്ളടി വെട്ടി. ഇരുവരും ആ സമയം തന്നെ വിളിക്കണമെങ്കിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ അവൻ പെട്ടെന്ന് തന്നെ ആൽബിയുടെ നമ്പറിലേക്ക് തിരികെ വിളിച്ചു. അവനിൽ നിന്നും കുഞ്ഞ് അഡ്മിറ്റായ വിവരമറിഞ്ഞ് അവൻ കാറുമെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പറക്കുകയായിരുന്നു. അവൻ്റെ പോക്ക് കണ്ട് സംഗീത പല്ല് കടിച്ചു. ഇത്രയൊക്കെ ശ്രദ്ധിച്ചിട്ടും അവൻ പോയി എന്ന് കണ്ടതും അവൾ അടുത്ത മാർഗങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. മുന്നോട്ടുള്ള യാത്രയിൽ സന്തോഷിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂകി. കാറിൽ നിന്ന് ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ അറിയാതെ അവൻ്റെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. ആൽബിയിൽ നിന്നും അറിഞ്ഞ ഡീറ്റെയിൽസ് വെച്ച് അവൻ റൂമിലേക്ക് നടന്നു. മരുന്നിൻ്റെ മയക്കത്തിൽ ഉറങ്ങുന്ന കുഞ്ഞിനെ കണ്ടതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രാത്രിയിൽ ആൽബി ഇല്ലായിരുന്നുവെങ്കിൽ തൻ്റെ അനുജത്തി, അത് ഓർത്തപ്പോൾ അവന് സ്വയം പുച്ഛമാണ് തോന്നിയത്. മോൻ എങ്ങനെയുണ്ട് ആൽബി? ചോദിക്കുമ്പോൾ അവൻ്റെ സ്വരം ഇടറി. ഒപ്പം തന്നെ കുഞ്ഞിൻ്റെ അരികിൽ പാറിപ്പറന്ന മുടിയും ചുവന്ന കണ്ണുകളുമായി ഇരിക്കുന്ന തൻ്റെ അനുജത്തിയെ കൂടി കണ്ടതും അതൊരു വിതുമ്പലായി മാറി. ഇപ്പോൾ കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ടെമ്പറേച്ചർ കുറഞ്ഞിട്ടുണ്ട്.
ആൽബി അവൻ്റെ തോളിൽ കൈവച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അലച്ചിലിൻ്റെ ഫലമെന്നോണം ആൽബിയുടെ മുടി പാറി പറന്ന് കിടന്നിരുന്നു. വസ്ത്രങ്ങളും ആകെ മുഷിഞ്ഞിരുന്നു. നീ പോയി ഫ്രഷായി വാ, ഞാൻ ഇവിടെ നിന്നോളാം. സന്തോഷിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ആൽബി യദുമോനെയും സൈരന്ധ്രിയെയും നോക്കി. അവളും ആകെ കോലം കെട്ടിട്ടുണ്ട്. വേഗം വരാം എന്ന് പറഞ്ഞ് അവൻ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അവൾ ദയനീയമായി ആ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവനൊന്ന് കണ്ണ് ചിമ്മി തിരിഞ്ഞു നടക്കുമ്പോൾ അവളും ആശ്വാസത്തോടെ സന്തോഷിൻ്റെ മുഖത്തേക്ക് നോക്കി. സന്തോഷ് യദുമോൻ്റെ കുഞ്ഞു നെറ്റിയിൽ കൈ ചേർത്തു. ആദ്യമായി അവനെ കയ്യിലേക്ക് കിട്ടിയ നിമിഷമാണ് അപ്പോൾ ഓർമ്മ വന്നത്. ഏട്ടാ, അതുവരെയുള്ള സങ്കടങ്ങളെല്ലാം ഒഴുകി വിട്ടുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേരുമ്പോൾ അവളെ ആശ്വസിപ്പിക്കാനല്ലാതെ അവന് മറ്റൊന്നിനും കഴിയില്ലായിരുന്നു. ഇത് എവിടെ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്? പോകാൻ എന്ന വണ്ണം ഒരുങ്ങി കയ്യിൽ ഒരു ബാഗുമായി നിൽക്കുന്ന തൻ്റെ മമ്മയെ നോക്കി ആലി ചോദിച്ചു. ഹോസ്പിറ്റലിൽ. ഞാൻ 2-3 ദിവസം കഴിഞ്ഞേ വരൂ. നീ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. പപ്പായ്ക്ക് സമയത്ത് ആഹാരം കൊടുക്കണം. ത്രേസ്യ കൂടി വന്ന് നിനക്കൊപ്പം നിൽക്കും. അവർ പറയുമ്പോൾ അവൾ അമ്പരപ്പോടെ നോക്കി. പപ്പായും തന്നെയും വിട്ട് എങ്ങും പോയി നിൽക്കാത്ത തൻ്റെ മമ്മ എവിടേക്കാണ് പോകുന്നത് എന്നാണ് അവൾ ചിന്തിച്ചത്. ആരാ ഹോസ്പിറ്റലിൽ? അവൾക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. യദുമോൻ പനി കൂടി ഹോസ്പിറ്റലിലാണ്. അവരുടെ വാക്കുകൾ കേട്ടതും അവൾ ദേഷ്യത്തോടെ തന്നെ മുറിയിലേക്ക് കയറിപ്പോയി. താൻ എതിർത്താലും പോകുമെന്ന് അവൾക്കറിയാം. വഴക്കുണ്ടാക്കിയാൽ വായിൽ വെള്ളം പറ്റുന്നത് മിച്ചം. ആ സമയമാണ് ആൽബി കയറി വന്നത്. മകൻ്റെ കോലം കണ്ട് അവരും ഒന്നാന്തം വിട്ടു. ഊണും ഉറക്കവും ഒഴിഞ്ഞ് അവൻ ഇരിക്കുകയായിരുന്നു എന്ന് മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും. ഞാൻ ഫ്രഷായി വരാം, മമ്മ കുഞ്ഞിന് കൊടുക്കാൻ കഞ്ഞി വല്ലതും കൂടി എടുക്കണേ പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ മുറിയിലേക്കാണ് പോയത്. തലേ ദിവസത്തെ ഉറക്കമില്ലായ്മയുടെ ഫലമായി അവന് ശക്തമായി തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. കുളിച്ച് ഫ്രഷായി അവൻ വരുമ്പോഴേക്ക് അന്നമ്മ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ആഹാരം കൂടി എടുത്തു വെച്ചിരുന്നു. പോകാം പറഞ്ഞുകൊണ്ട് ആഹാരം കഴിക്കാൻ പോലും നിൽക്കാതെ ഇറങ്ങുന്നവനെ അവർ നിർബന്ധിച്ചെങ്കിലും അവൻ കഴിക്കാൻ കൂട്ടാക്കിയില്ല. കാറിലിരിക്കുമ്പോഴും അവർ നോക്കിയത് തൻ്റെ മകൻ്റെ മുഖത്തേക്കാണ്. അവൻ്റെ മുഖത്തെ ആദി കണ്ടാൽ സ്വന്തം കുഞ്ഞാണ് എന്നേ ആർക്കും തോന്നൂ. ആ ചിന്തയിൽ അവർ ഒന്ന് പുഞ്ചിരിച്ചു. ഏറെ നേരമായി സന്തോഷിൻ്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് സംഗീത. അവൻ കോൾ എടുക്കാതെ ആയതും അവൾക്ക് പെരുവിരലിൽ നിന്നും ദേഷ്യം ഇരച്ചു കയറാൻ തുടങ്ങി. വേറെ എന്ത് കാര്യത്തിലാണ് അവൻ പോയത് എങ്കിലും അവൾ സഹിക്കുമായിരുന്നു. താൻ ശത്രുവിനെ പോലെ കാണുന്ന സൈരന്ധ്രിയുടെയും കുഞ്ഞിൻ്റെ അരികിലേക്കായതുകൊണ്ട് തന്നെയാണ് സംഗീതയ്ക്ക് സഹിക്കാൻ കഴിയാത്തത്. വീണ്ടും വീണ്ടും വിളിച്ചിട്ടും അവൻ എടുക്കാതെ ആയതോടെ അവൾ ദേഷ്യം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. എന്താണ് പരിഹാരമെന്ന് മനസ്സിൽ തെളിഞ്ഞതും അവളുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. ആരോ വിളിക്കുന്നുണ്ടേട്ടാ, സൈരന്ധ്രി പറയുമ്പോൾ സന്തോഷ് തൻ്റെ ഫോണിലേക്ക് നോക്കി. വിളിക്കുന്നത് സംഗീതയാണ് എന്ന് അവന് വ്യക്തമായി അറിയാം. എന്തിനാണ് വിളിക്കുന്നത് എന്നും. ഹോസ്പിറ്റലിലെത്തി അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ അവളെ വിളിച്ച് എന്തിനാണ് വന്നത് എന്ന് അറിയിച്ചിരുന്നു. ചിലപ്പോൾ സത്യം പറയാതെ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞിരുന്നുവെങ്കിൽ പോലും സംഗീത ഇത്രയും വാശി പിടിക്കില്ലായിരുന്നു എന്ന് സന്തോഷ് ചിന്തിച്ചു.
സംഗീതയാണ് വിളിക്കുന്നത് തിരികെ ചെല്ലാനായിട്ട്. എല്ലാ കാര്യത്തിനും അവളുടെ വാശിക്ക് തുള്ളിയാൽ ശരിയായില്ല മോളെ. ഇപ്പോൾ തന്നെ അവളുടെ സ്വഭാവം എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഇരുന്നുവെങ്കിലും അവൾക്ക് വല്ലായ്മ തോന്നി. ഏട്ടൻ്റെ ജീവിത സാഹചര്യങ്ങളെല്ലാം തനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഏട്ടനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതും. ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ സംഗീത അവൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടാകുമെന്ന് അവൾക്കും തോന്നി. അതുമാത്രമല്ല, അവരുടെ ബന്ധത്തിൽ താൻ മൂലം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ എന്ന ഭയവും അവളിൽ നിറഞ്ഞു. ഏട്ടൻ പൊക്കോളൂ, ഇത് റൂം ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഉള്ളിലെ വേദന അടക്കി പിടിച്ചുകൊണ്ട് തന്നെ അവൾ പുറമെ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കണ്ടതും അവൻ സ്നേഹത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒറ്റയ്ക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നും നേരിട്ട് ശീലമില്ലാത്തവളാണ്. ഇപ്പോൾ പറയുന്നത് തൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് എന്നും അവനറിയാം. നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ നിശബ്ദമായി. ഒരു 15 മിനിറ്റ് കഴിയും മുമ്പ് തന്നെ സന്തോഷിൻ്റെ അമ്മയുടെ നമ്പറിൽ നിന്നും കോൾ വരാൻ തുടങ്ങി. അവർ അങ്ങനെ അവൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത് പതിവില്ലാത്തതുകൊണ്ട് തന്നെ അവർ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. മോനെ, സംഗീതമോൾക്ക് വയ്യ, വയറുവേദനയാണ് എന്ന് പറയുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകാൻ വിളിച്ചിട്ട് വരുന്നില്ല. അവരുടെ വാക്കുകൾ കേട്ടതും അവനൊരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. സ്പീക്കർ മോഡിലായിരുന്ന ഫോണിൽ നിന്നും വാർത്ത അറിഞ്ഞ സൈരന്ധ്രിയും ഭയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടൻ സമയം കളയാതെ പൊയ്ക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. തിരിഞ്ഞ് ദയനീയമായി അവളുടെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കയറി വരുന്ന ആൽബിയെയും അവൻ്റെ അമ്മയും കാണുന്നത്. അതോടെ ചൂട് പിടിച്ച് അവൻ്റെ മനസ്സ് തണുക്കുക തന്നെ ചെയ്തു. ആൽബി, സംഗീതയ്ക്ക് സുഖമില്ല എന്ന്. ഞാൻ പൊക്കോട്ടെ? അതിനെന്താ, ഇവിടെ അമ്മയുണ്ടാകും, പിന്നെ പുറത്ത് ഞാനും. നന്ദിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സന്തോഷ് യാത്ര പറയുമ്പോൾ തൻ്റെ തന്ത്രം വിജയിച്ചതിൻ്റെ ആനന്ദത്തിലായിരുന്നു സംഗീത. സന്തോഷിനെ പറഞ്ഞു വിട്ടുവെങ്കിലും അവൾക്ക് ആകെ ഒറ്റപ്പെടൽ തോന്നി. അറിയാതെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയ നേരത്താണ് വാതിൽക്കൽ നിൽക്കുന്ന അന്നമ്മയെ അവൾ കാണുന്നത്. സന്തോഷമോ ആശ്വാസമോ ഒക്കെ കൂടിക്കലർന്ന ഒരു വികാരം അവളിൽ ഉടലെടുത്തു. തൻ്റെ സ്വന്തം അമ്മയെ കണ്ടതുപോലെയാണ് അവൾക്ക് അപ്പോൾ തോന്നിയത്. കുഞ്ഞുറങ്ങുന്ന നേരം മോള് വേഗം ബാത്റൂമിൽ കയറി കുളിച്ച് ഫ്രഷായി വാ. ഇന്നലെ വന്നല്ലേ, മോൾക്ക് മാറാനുള്ള ഡ്രസ്സെല്ലാം ഈ കവറിലുണ്ട്. പറഞ്ഞുകൊണ്ട് അവർ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കവർ അവൾക്ക് നേരെ നീട്ടി. എത്ര ശ്രദ്ധയോടെയാണ് അവർ തന്നെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് എന്ന് ആലോചിച്ചപ്പോൾ തന്നെ അവൾക്ക് കണ്ണ് നിറഞ്ഞു. വേഗം പോയി ഫ്രഷായി വാ മോളെ, അപ്പോഴേക്കും ഞാൻ വിളമ്പി വെക്കാം, ഊണ് കഴിക്കാൻ സമയമായി. അപ്പോൾ തന്നെ അവൾ ബാത്റൂമിലേക്ക് പോയിരുന്നു. മനസ്സിനെ അലട്ടിയിരുന്ന ആശങ്കകൾ എത്ര പെട്ടെന്നാണ് ഇല്ലാതായത് എന്ന് അവൾ ഓർത്തു. മനുഷ്യന് എത്രയൊക്കെ ധൈര്യമുണ്ട് എന്ന് പറഞ്ഞാലും തളർന്നു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഒരു കൈത്താങ് ആഗ്രഹിച്ചു പോകുന്ന നിമിഷങ്ങൾ. അവൾ കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ആൽബിയും കയറി വന്നിരുന്നു. സന്തോഷ് പോയോടാ? അവരുടെ സൗഹൃദം തുടങ്ങിയ കാലത്ത് മുതലേ അന്നമ്മയ്ക്ക് സന്തോഷിനെ അറിയാം. അവൻ നേരത്തെ പോയി, ഞാൻ പുറത്തു നിൽപ്പുണ്ടായിരുന്നു. പറഞ്ഞുകൊണ്ട് അവൻ കുഞ്ഞിനരികിലേക്ക് വന്ന് നോക്കിയതും അന്നമ്മ അവനുകൂടി ഒരു പാത്രത്തിൽ ആഹാരം വിളമ്പി നൽകി. അവർ കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകുമ്പോഴേക്കും യെദുമോൻ ഉണർന്നു. ആൽബി തന്നെ അവനെ എഴുന്നേൽപ്പിച്ചിരുത്തി. അങ്കിൾ. അവനെ കണ്ടതും കുഞ്ഞിൻ്റെ മുഖം സന്തോഷത്താൽ വിടർന്നു. രാത്രിയൊക്കെ മയക്കത്തിലായിരുന്നതിനാൽ തന്നെ അവനെ കുഞ്ഞ് കണ്ടിരുന്നില്ല. മൂന്ന് പേരും കൂടി തന്നെ കുഞ്ഞിനെ കഞ്ഞി കുടിപ്പിച്ചു. അപ്പോഴേക്കും ഇഞ്ചക്ഷൻ എടുക്കാൻ സിസ്റ്റർ വന്നതും ആൽബി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇഞ്ചക്ഷൻ വെക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയാണ്. അന്നമ്മ ശബ്ദം താഴ്ത്തി പറയുമ്പോൾ അവൾ ചിരിച്ചുപോയി.
വേഗത്തിൽ കാർ ഓടിച്ച് വീട്ടിലെത്തിയ സന്തോഷ് കാണുന്നത് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സംഗീതയെയാണ്. അത് കണ്ടതും അവൻ്റെ മുഖം സംശയത്താൽ ചുരുങ്ങി. നിനക്ക് വയറുവേദനയാണെന്നല്ലേ അമ്മ പറഞ്ഞത്? അവൻ അല്പം ഗൗരവത്തിൽ ചോദിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. അതോടെ അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചാൽ എടുക്കാനേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ? അവൾ അലസമായി പറഞ്ഞുകൊണ്ട് വീണ്ടും മൊബൈലിലേക്ക് കണ്ണു നട്ടതും അവൻ്റെ മുഖം ദേഷ്യത്താൽ മുറുകി. നീ കള്ളം പറഞ്ഞാണല്ലേ? ആശുപത്രിയിൽ അനാഥയെ പോലെ കഴിയുന്ന തൻ്റെ അനുജത്തിയെ ഓർക്കും തോറും അവന് ദേഷ്യം വർദ്ധിച്ചു. ആര് പറഞ്ഞു കള്ളം പറഞ്ഞുവെന്ന്? എനിക്ക് സത്യത്തിൽ വയറുവേദന ഉണ്ടായിരുന്നു. അമ്മ എന്തോ ഒറ്റമൂലിയൊക്കെ തന്നപ്പോഴാണ് കുറഞ്ഞത്. അവളുടെ വാക്കുകൾ വിശ്വാസമായില്ല എങ്കിൽ പോലും അവനൊന്ന് മൂളിക്കൊണ്ടകത്തേക്ക് കയറി. അപ്പോഴാണ് ടിവിയുടെ മുന്നിലിരിക്കുന്ന തൻ്റെ അമ്മയെ കാണുന്നത്. ഇവിടെ ഇരുന്ന് ഈ കുന്തം കാണുന്ന നേരത്തിന് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി അവളുടെ ഒപ്പം നിന്നുകൂടെ? ദേഷ്യവും സങ്കടവും കൊണ്ട് അവൻ്റെ ഒച്ച ഉയർന്നിരുന്നു. കുഞ്ഞിന് വയ്യ എന്നറിഞ്ഞപ്പോൾ ഓടിപ്പാഞ്ഞു വന്ന ആൽബിയുടെ അമ്മയെക്കുറിച്ചാണ് അപ്പോൾ അവൻ ചിന്തിച്ചത്. വയസ്സും പ്രായവുമായ ഞാനാണോ ആശുപത്രിയിൽ പോയിരിക്കുന്നത്? പറഞ്ഞുകൊണ്ട് അവർ ടിവിയിലേക്ക് തന്നെ മുഖം തിരിച്ചതും അവൻ ഇനി ഒന്നും പറയാനില്ല എന്നതുപോലെ അകത്തേക്ക് കയറിപ്പോയി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.